Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KSFEയിൽ ചിട്ടി ചേർന്ന് ചിട്ടി പിടിച്ച ശേഷം അതിന് നമ്മൾ എത്ര മാസം അടച്ചിട്ടുണ്ടോ അതിന് ശേഷം പിന്നെ എത്ര അടയ്ക്കാനുണ്ടോ ആ സംഖ്യയ്ക്കുള്ള ജാമ്യം കൊടുത്താലാണ് പേയ്മെന്റ് ചെയ്യുക അല്ലേ? അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അത് എന്തിനാ മേടിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അതായത് ഒരു ഉദാഹരണമായിട്ട് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. 10,000 വെച്ച് 100 മാസം അടയ്ക്കുന്ന ചിട്ടിയിൽ നിങ്ങൾ ചേരുന്ന സമയത്ത് നിങ്ങൾ മാത്രമല്ല ആ ചിട്ടിയിലുള്ളത്, 100 ആളുകളാണ് ആ ചിട്ടിയിൽ ഉണ്ടാകുക. അതായത് 10,000 വെച്ച് 100 മാസം, 100 മാസം എന്ന് പറയുന്നത് 100 ആളാണ്, 100 മാസമാണ്. അപ്പൊ ഈ 100 ആള് കൃത്യമായിട്ട് 10,000 വെച്ച് അടയ്ക്കുമ്പോഴാണ് 10 ലക്ഷം രൂപയാകുന്നത്. ഈ 100 ആളുടെ 10 ലക്ഷം രൂപ എടുത്തിട്ടാണ് ഒരാൾക്ക് കൊടുക്കുന്നത് അല്ലെ? ഈ 100 ആളുടെ 10,000 വെച്ച് അടയ്ക്കുമ്പോൾ 10 ലക്ഷം രൂപയാണ്. ഈ 10 ലക്ഷം രൂപ എടുത്താണ് ഈ 100-ൽ ഒരാൾക്ക് പേയ്മെന്റ് ചെയ്യുന്നത്. 10,000 100 മാസ ചിട്ടി ആദ്യത്തെ ലേലം വെക്കുന്ന സമയത്ത് ആദ്യത്തെ ഒരാൾക്ക് എന്തായാലും ചിട്ടി കൊടുക്കും. അതായത് 10,000 100 മാസം ആയതുകൊണ്ട് കൂടുതൽ 30% താഴ്ന്നു പോകാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെ താഴ്ന്നു പോകുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്നത് 7 ലക്ഷം രൂപയാണ്. ഈ 7 ലക്ഷം രൂപ നമ്മൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് GSTയും അതുപോലെ തന്നെ ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. എന്നിട്ടാണ് പേയ്മെന്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് 10,000 അടച്ചു. ആദ്യത്തെ ലേലം തന്നെ നമ്മൾ വിളിച്ചു. നിങ്ങൾക്ക് ക്യാഷിന് അത്ര അത്യാവശ്യം ഉള്ളത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ 30% താഴ്ത്തി വിളിക്കാൻ വില്ലിങ് ആണെങ്കിൽ നിങ്ങൾ ആദ്യത്തെ മാസം തന്നെ ഒരാൾക്ക് ചിട്ടി കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് 7 ലക്ഷം രൂപയാണ് ആ നറുക്കെടുപ്പ്. അത് നറുക്കെടുപ്പായിരിക്കും. 30% താഴ്ത്തി ചിലപ്പോൾ ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ടാവും. അപ്പൊ നറുക്കെടുപ്പിൽ കിട്ടുമ്പോൾ നമുക്ക് 7 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. ഈ 7 ലക്ഷം രൂപ നിങ്ങൾ ചിന്തിക്കുന്നത് 7 ലക്ഷം രൂപയ്ക്ക് ജാമ്യം കൊടുത്താൽ മതിയല്ലോ എന്നാണ് ചിന്തിക്കുക. അങ്ങനെയല്ല, നിങ്ങൾ ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് 10,000 രൂപയെ അടയ്ക്കുന്നുള്ളൂ. അപ്പൊ 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ആദ്യത്തെ 10,000 അടച്ചു, നിങ്ങൾ ചിട്ടി പിടിച്ചു. രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റും കൂടി അടയ്ക്കണം. അപ്പൊ നിങ്ങൾ 20,000 രൂപ അടയ്ക്കുന്നു. ബാക്കി 9,80,000 രൂപയ്ക്കുള്ള ജാമ്യമാണ് കൊടുക്കുന്നത്. അപ്പൊ എന്തിനാ ഈ ജാമ്യം കൊടുക്കുന്നതെന്നുള്ളത് നിങ്ങളുടെ പല ആളുകൾക്കുള്ള സംശയം ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ട്, എന്തിനാണ് ജാമ്യം? അതായത് ഈ ചിട്ടിയിൽ 100 ആളുകളാണ് ഉള്ളത്. അപ്പൊ ഈ 100 ആളുകളുടെ 10,000 വെച്ച് എടുക്കുമ്പോഴാണ് 10 ലക്ഷം രൂപയാണ്. അപ്പൊ ഈ 10 ലക്ഷം രൂപയാണ് ഒരാൾ ചിട്ടി പിടിക്കുന്ന സമയത്ത് അയാൾക്ക് പേയ്മെന്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ 100 ആളുടെ ക്യാഷാണ് ഒരാൾക്ക് കൊടുക്കുന്നത് അല്ലെ? അപ്പോ ഇതിൽ നമ്മളിപ്പോ സ്റ്റാർട്ടിങ് 7 ലക്ഷം രൂപ വിളിക്കുന്ന സമയത്ത് ബാക്കി ഇതിൽ 3 ലക്ഷം രൂപയുണ്ട്. ഈ 3 ലക്ഷത്തിലെ 50,000 രൂപ, അതായത് 5%, 10 ലക്ഷത്തിന്റെ 5% KSFന്റെ കമ്മീഷനാണ്. അപ്പൊ നിങ്ങൾ ഈ താഴ്ത്തി വിളിക്കുന്ന 3 ലക്ഷത്തിലെ 50,000 രൂപ KSFന്റെ കമ്മീഷൻ പോയി കഴിഞ്ഞാൽ ബാക്കി 2,50,000 രൂപ. ഈ 2,50,000 രൂപയാണ് ഇതിലെ 100 ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അതുകൊണ്ടാണ് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് 7,500 വരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ 7,500 വരുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം ചിട്ടി പിടിച്ച ആളില് 3 ലക്ഷം രൂപ താത്തി വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 50,000 രൂപ KSFന്റെ കമ്മീഷനാണ്. ബാക്കി 2,50,000 രൂപ ഈ 100 ആൾക്കാർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പൊ സ്പോട്ടിലാണ് ഇതിന്റെ കിഴിവ് കിട്ടുന്നത്. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് തൊട്ട് നിങ്ങൾക്ക് ആ എത്ര രൂപയാണോ കിഴിവ് കിട്ടിയത് ആ കിഴിവ് സംഖ്യ കുറച്ച് ബാക്കിയുള്ള തുക അടച്ചാൽ മതി. അതായത് 10,000 രൂപയ്ക്ക് 2,500 കിഴിവ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി 7,500 രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. അങ്ങനെ ഓരോ മാസവും ലേലം നടത്തും. അങ്ങനെ ഓരോ മാസം ലേലം നടത്തുമ്പോഴും ഇതേപോലെ നിങ്ങൾക്ക് കിഴിവ് കിട്ടിക്കൊണ്ടേയിരിക്കും. 30% വരെ താഴ്ത്തി വിളിക്കാൻ എത്ര മാസം എത്ര ആളുകളുണ്ടോ അത്രയും മാസം നിങ്ങൾക്ക് ഈ 7,500, അതായത് 2,500 വെച്ച് കിഴിവ് കിട്ടും. അപ്പൊ 7,500 അടച്ചാൽ മതി. അപ്പൊ അങ്ങനെ ആദ്യം ചിട്ടി പിടിച്ച ആള് കൃത്യമായിട്ട് പിന്നീടുള്ള മാസങ്ങളും അടയ്ക്കുമ്പോഴാണ് ഈ 10 ലക്ഷം ആകുന്നത് അല്ലേ? അതായത് ചിട്ടി പിടിച്ചിട്ട് പോയാൽ 10,000 രൂപ സെക്കൻഡ് മാസം തൊട്ട് ഫോൾട്ട് വരുത്തി, ഇല്ലെങ്കിൽ അടയ്ക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവിടെ 10,000 രൂപന്റെ ഷോർട്ട് വരും. ഒരു 10 മാസം 10 ആളുകൾ ചിട്ടി പിടിച്ചിട്ട് പോയി, അവർക്ക് ചിട്ടി പിടിച്ചിട്ട് പോയി. ഈ 10 ആളും കൃത്യമായിട്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ 1 ലക്ഷം രൂപ ഷോർട്ട് വരും അല്ലെ? അപ്പൊ അങ്ങനെ ഷോർട്ട് വരുന്ന സമയത്ത് ഈ 100 ആൾക്കും KSFE എന്താണ് ഫണ്ട് കൊടുക്കണം. അത് ചിട്ടി പിടിക്കുന്ന സമയത്ത് ഫണ്ട് കൊടുക്കണം. അങ്ങനെ ചിട്ടി പിടിച്ചിട്ട് പോയ ആളുകൾ കൃത്യമായിട്ട് അടച്ചെങ്കിൽ മാത്രമേ ചിട്ടി പിടിക്കാനുള്ള ആളുകൾക്ക് പിന്നീട് പേയ്മെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ജാമ്യം മേടിക്കുന്നത് ഈ 100 ആളിന്റെയും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് KSFE ജാമ്യം മേടിക്കുന്നത്. ഒരാൾ മുടക്കം വരുത്തി കഴിഞ്ഞു വെച്ചാൽ 10,000 രൂപ അവിടെ ഷോർട്ട് വരും. 10 ആൾ മുടക്കം വരുത്തി കഴിഞ്ഞു വെച്ചാൽ 1 ലക്ഷം രൂപ ഷോർട്ട് വരും. 20 ആൾക്കാർ മുടക്കം വരുത്തി കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ ഷോർട്ട് വരും. 30 ആളുകളും ചിട്ടി പിടിച്ചിട്ട് മുടക്കം വരുത്തി കഴിഞ്ഞു വെച്ചാൽ 3 ലക്ഷം രൂപ ഷോർട്ട് വരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ചിട്ടി പിടിക്കാനുള്ള ആളുകൾക്ക് എങ്ങനെ പേയ്മെന്റ് കൊടുക്കും? അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് അടച്ചെങ്കിൽ മാത്രമാണ് ചിട്ടി പിടിക്കാനുള്ള ആളുകൾക്ക് കൃത്യതയോടുകൂടി KSFക്ക് പേയ്മെന്റ് കൊടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ കൊടുക്കണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കണം. അങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കണമെങ്കിൽ നിങ്ങളുടെ കൃത്യമായിട്ട് ജാമ്യം മേടിക്കണം. ജാമ്യം മേടിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അടയ്ക്കാനുള്ളൊരു തോന്നലുണ്ടാവും, അല്ലെങ്കിൽ അടയ്ക്കാനായിട്ട് നിങ്ങൾക്ക് തോന്നുള്ളൂ. കാരണം ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം, നിങ്ങൾ ഒരു 10,000 രൂപ വെച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകൾക്ക് ഒരു 10 ആൾക്ക് 10,000 വെച്ച് കൊടുത്തു നോക്കൂ. അതിൽ എത്ര ആൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ പൈസ തരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അപ്പം അറിയാൻ കഴിയും. കാരണം ചിലപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ചിലപ്പോൾ കൃത്യതയോടെ തരികയായിരിക്കും, ചിലപ്പോൾ പല ആൾക്കാരും നിങ്ങൾ തരില്ല, കബളിപ്പിക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% അത് അറിയും, അത് ഉറപ്പ് തന്നെയാണ്. നിങ്ങൾ അങ്ങനെ ആർക്കെങ്കിലും കടം കൊടുത്തിട്ട് നിങ്ങൾ പല ആള്, ഇതിൽ ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട്, അവരും പല ആളുകൾക്കും ചിലപ്പോൾ കടം കൊടുക്കും. ആ കടം കൊടുത്തതിൽ എത്ര ആൾ കൃത്യമായിട്ട് തരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് നോക്കി അറിയാം. അപ്പൊ ഇതിൽ പല ആളുകളും വരും, നമുക്ക് ആരിനെ ഒന്നും അറിയില്ല, ഒരു വ്യക്തികളെ ഒന്ന് വ്യക്തിപരമായിട്ട് ആരിനെ അറിയില്ല. കാരണം അവിടെ നിയമങ്ങൾ മാത്രമാണ് നോക്കുക.
കാരണം നിയമങ്ങൾ നോക്കി മുന്നോട്ട് പോയാൽ മാത്രമാണ് ആ സ്ഥാപനം നിലനിൽക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഒരു ചിട്ടി പിടിച്ചിട്ട് പോണ സമയത്ത് ആ ചിട്ടി പിടിച്ചാൽ കൃത്യതയോടുകൂടി കൃത്യമായിട്ടും പേയ്മെന്റ് അടച്ചാൽ, അല്ലെങ്കിൽ മാസം മാസം അടച്ചാലാണ് ആ സ്ഥാപനത്തിന് ബാക്കിയുള്ളവർക്കും കൂടി പേയ്മെന്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ആ സ്ഥാപനം നിലനിൽക്കുന്നതും കൂടി നിങ്ങൾ അറിയണം. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെയും അതുപോലെ തന്നെ റിസർവ് ബാങ്കിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും നിയമങ്ങൾ അനുസരിച്ചാണ് KSFE പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് 100%, നിങ്ങൾ നിക്ഷേപിക്കുന്ന ഓരോ രൂപയ്ക്കും 100% സുരക്ഷിതത്വമാണ് KSFEയിലുള്ളത്. അതുകൊണ്ടാണ് ഈ ജാമ്യങ്ങളൊക്കെ ഇത്രയും കൃത്യതയോടുകൂടി KSFE മേടിക്കുന്നത്. അത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.